സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119-ാമത്തെ അധ്യായം അതിൻ്റെ 67-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കഷ്ടതയിൽ ആകുന്നതിന് മുമ്പ് ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിന്റെ വചനങ്ങളെ പ്രമാണിക്കുന്നു എന്ന് സങ്കീർത്തക്കാരൻ പറയുന്നു. അപ്പോൾ ഞാൻ ഇത് കഷ്ടതയിൽ വരുന്നതിന് മുമ്പ് ഞാൻ തെറ്റിപ്പോയി എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം നമുക്ക് ഇഷ്ടമുള്ള വഴികളിൽ അല്ലെങ്കിൽ തോന്നുന്നത് പോലെയൊക്കെ നാം ജീവിക്കും. ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം ജീവിതത്തിൽ കഷ്ടങ്ങൾ ഏറെ വരുന്നത്. കഷ്ടങ്ങൾ വരുമ്പോൾ തന്നെയാണ് ഒരു മനുഷ്യൻ അധികമായിട്ടും നാം സൊല്യൂഷൻ അതിന് അന്വേഷിച്ച് നടക്കും. അതിലും പറ്റിയില്ലെന്നാവുമ്പോഴാണ് നാം ദൈവസന്നിധിയിലേക്ക് പോകുന്നത്. ദൈവസന്നിധിയിൽ പോകുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ മുൻപാകെ നാം വചനങ്ങൾ വായിക്കുകയും പ്രസംഗം കേൾക്കുകയും ഉപവസിക്കുകയൊക്കെ ചെയ്യും. തിരിച്ച് വീട്ടിൽ വന്നിരുന്ന് ഓരോ വചനങ്ങളായി നാം എന്ത് ചെയ്യും? പഠിക്കുവാൻ തുടങ്ങും. ദൈവം യേശു നമുക്ക് എന്താണ് ഒരു വചനം തന്നിരുന്നു എന്ന് വചനങ്ങളെ നാം എന്ത് ചെയ്യും? നീക്കി വായിക്കുവാൻ തുടങ്ങും. വചനങ്ങൾ വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാക്കും, ഞാൻ ഒരുപാട് തെറ്റിയാണ് നടക്കുന്നത്, വഴി തെറ്റിയാണ് നടക്കുന്നത് എന്ന്. പലപ്പോഴും ആ ഒരു വഴിതെറ്റിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുവാനാണ് ഒരു ബാലശിക്ഷ എന്ന വണ്ണം ദൈവം നമുക്ക് കഷ്ടതകൾ തരുന്നത്. ആ സമയത്ത് ആ വചനം അനുസരിക്കുകയും ആ വചനത്തിലൂടെ നടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നൊരു നീക്കവും ദൈവരാജ്യത്തിൽ പോകേണ്ട ഒരു വാതിലും തുറന്നു വരികയാണ് ചെയ്യുന്നത്. ഈ ലോകത്തിലുള്ള അല്പകാലത്തെ കഷ്ടമോ ഇല്ല വരുവാൻ ലോകത്തിലുള്ള ആ ഒരു നരകാഗ്നിയോ ആണോ ഏതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ലോകത്തിലുള്ള ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ തന്നെയാണ്. ആ ചെറിയ കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുവാൻ നമുക്ക് സഹായിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലോകത്തെ ജയിച്ച് നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകുവാൻ സാധിക്കും. പ്രിയ ദൈവമക്കൾ, അത് തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്നു, നിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച് ഞാൻ അറിയുന്നതിന് മുമ്പേ വഴി തെറ്റി നടന്നു, ഇപ്പോഴോ ഞാൻ നിൻ്റെ വഴികളിൽ നടക്കുന്നു എന്ന് സംഗീതക്കാരൻ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വഴികളിൽ നടന്നാൽ തന്നെ സ്വർഗരാജ്യത്തിൽ പോകുവാൻ സാധിക്കും. നമ്മുടെ തെറ്റുകൾ ഉണരുകയും അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും അടുത്ത് അത് വിട്ടുകളഞ്ഞിട്ട് നാം വീണ്ടും ചെയ്യാതിരിക്കുമ്പോൾ ഒരു സ്വർഗീയ ഭാഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ചെറിയ ചെറിയ നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിങ്ങൾ വീഴുന്നു പോകാതെ അല്ലെങ്കിൽ തളർന്നു പോകാതെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും അതിൻവണ്ണം ജീവിതങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുക. ആ ഒരു ഒരുക്കമെന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിൽ പോകുവാനുള്ള ആദ്യ പടികളായി ആ ഒരുക്കങ്ങൾ നാം ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യത്തിൽ ചെന്ന് സന്തോഷിക്കുവാൻ നമുക്ക് കഴിയും. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ ലോക കഷ്ടപ്പാടുകൾ ഒന്നുമില്ല എന്ന് വചനം പറയുമ്പോൾ കർത്താവെ, ആ വചനങ്ങൾ നമ്മെ കർത്താവ് ശരിയാക്കുകയാണെങ്കിൽ, നമ്മുടെ സ്വഭാവത്തിലൊരു രൂപാന്തരം വരുത്തുകയാണെങ്കിൽ അത് എത്രയോ നല്ലത് എന്ന് നാം വിചാരിക്കുന്നു. അപ്പാ ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും തങ്ങളുടെ കഷ്ടതകൾ തളർന്നു പോകാതെ ബൈബിൾ വായിക്കുകയും തങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുകയും അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാനും അങ്ങയുടെ വലതുകരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.